Hi all, welcome to Competitive Cracker. എൻ്റെ പേര് നിഷ സുധീർ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച്, അതായത് കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള PSC എക്സാംസിന് വന്നിട്ടുള്ള കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, HSST computer science notification വന്നു, എല്ലാവരും ആ എക്സാംസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. ഇനി എക്സാം കലണ്ടർ അനുസരിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ടൈമിലായിരിക്കും ഈ എക്സാംസ് നടക്കുക എന്നുള്ളതാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളവർ പഠിക്കാനുള്ള ടൈമായി. അപ്പോൾ എല്ലാവരും തന്നെ പഠിച്ചു തുടങ്ങുക, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മളെപ്പോഴും കോമ്പറ്റേറ്റീവ് എക്സാം ലെവലിൽ നമ്മൾ ക്വസ്റ്റ്യൻസിനെ അറ്റൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും നമ്മൾ പഠിച്ച് പോകേണ്ട സ്ട്രാറ്റജി. അപ്പോൾ നമുക്ക് ഞാനിന്ന് ഈ വീഡിയോയിൽ കുറച്ച് പ്രീവിയസ് ഇയർ, അതായത് നമ്മളുടെ കമ്പ്യൂട്ടർ സയൻസ് ബേസ് ചെയ്തിട്ട് PSC ചോദിച്ചിട്ടുള്ള കുറേ പ്രീവിയസ് ഇയറും ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഇനിയും എക്സാംസിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മെയിൻലി വരുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ HSSTയിലെ മൊഡ്യൂൾ 4-ലെ ഡാറ്റാ സ്ട്രക്ചേഴ്സ്, അതുപോലെ തന്നെ തിയറി ഓഫ് കമ്പ്യൂട്ടേഷൻസിലൊക്കെ നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ AVL ട്രീയിലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. In the balanced binary tree in the below figure, how many nodes will become unbalanced when a node is inserted as a child of the node G? അപ്പോൾ ബാലൻസിങ് ഫാക്ടർ കണ്ടുപിടിക്കുന്ന ട്രീ എന്ന് പറയുന്നത് എപ്പോഴും AVL tree ആണ്. അപ്പോൾ ഇതിൽ നമ്മളൊരു ബാലൻസ്ഡ് ബൈനറി ട്രീ ആണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാലൻസ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Balance factor of a node നമ്മൾ കണ്ടുപിടിക്കുന്നത് ലെഫ്റ്റ് ഹൈറ്റ് അല്ലെങ്കിൽ left sub tree height minus right sub tree height ആണ് എപ്പോഴും ബാലൻസ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് നമ്പർ ഓഫ് നോഡ്സ് ഉണ്ട്, ഈ ഓരോ നോഡ്സിനും ബാലൻസ് ഫാക്ടർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരത്തെ AVL ട്രീനെ ബേസ് ചെയ്തിട്ട് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലൻസ് ഫാക്ടർ നമുക്ക് വരാൻ പാടുള്ളത് -1, 0, 1, ഈ മൂന്ന് വാല്യൂസ് മാത്രമാണ് ഓരോ നോഡ്സിനും വാല്യൂസ് വരാൻ, ബാലൻസ് ഫാക്ടർ ആയിട്ടുള്ള വാല്യൂസ് വരാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ ക്വസ്റ്റ്യനിൽ നമ്മളുടെ ജിയിലെ ചൈൽഡ് ലെഫ്റ്റ് ചൈൽഡ് ആവാം, റൈറ്റ് ചൈൽഡ് ആവാം. ജിയിലേക്ക് ചൈൽഡ് ആഡ് ചെയ്യുമ്പോൾ ഏതൊക്കെ നോഡ്സ്, എത്ര നോഡ്സ് അൺബാലൻസ്ഡ് ആയി വരാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കിത് ഈ AVL ട്രീന്ന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമുക്ക് AVL ട്രീയുടെ ബാലൻസ് ഫാക്ടർ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഈ കേസിൽ നമുക്ക് നോക്കാം. ഈ കേസിൽ നമുക്ക് ഓൾറെഡി ഉള്ള ബാലൻസ് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇതിന്റെ ബാലൻസ് എത്രയായിരിക്കും? ലെഫ്റ്റ് ഹൈറ്റ് എത്രയായിരുന്നു? 3 ആണ്. 3 - 2, അപ്പോൾ 1 ആണ് വരിക. 3 - 2 1. ഇവിടെ എന്താ? 2 - 1 1, ഇവിടെ 1 - 0 1, ഇവിടെ എന്ത് വരും? 0, അതായത് 0 - 0, ഇത് 1 - 0 1. അപ്പോൾ ഇത് എന്തായിരിക്കും? ഇത് 0 - 0 0 തന്നെ, 0. ഇനി ഇവിടെ എന്തായിരിക്കും? 0. ഇനി അപ്പോൾ 1 1 0 0 1 1 0. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് അതായത് 0 1 -1 ഈ ഒരു ലെവലിൽ വന്നിരിക്കുന്ന എലമെൻറ്റ്സ് വാല്യൂസ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ട്രീ ഇപ്പോൾ ബാലൻസ്ഡ് ആണ്. ഇനി ജിയിലൊരു ചൈൽഡ് ഇവിടെ ഫോം ചെയ്യുമ്പോൾ, ജിയിൽ ഒരു ചൈൽഡ് ഫോം ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസ് ഫാക്ടർ എങ്ങനെ വരും എന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ എന്ത് വരും? ജിയുടെ ലെഫ്റ്റ് ചൈൽഡായിട്ട് നമുക്ക് ഒരു ന്യൂ ചൈൽഡിനെ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ എ എന്ന് പറഞ്ഞാൽ എന്ത് വരും? 1 2 3 4, 4 - 2 2 വരും. 4 - 2 2 വരും. ഇനി ഇവിടെ എന്ത് വരും? 3 - 1 2 വരും. ഇവിടെ എന്ത് വരും? 1 - 0 1 - 0 1. ഇനി ഇവിടെ 0 - 0 0, 2 - 0 2, 1 - 0 1. അപ്പോൾ ഒരു node, second node, third node. അപ്പോൾ മൂന്ന് നോഡ് അൺബാലൻസ്ഡ് ആയി മാറി. അപ്പോൾ ആൻസർ വരുന്നത് 3 ആണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ which is the correct pre order traversal of the following binary tree. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ബൈനറി ട്രീ. ഇതിൻ്റെ പ്രീ ഓർഡർ ട്രാവേഴ്സൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നോഡ് ലെഫ്റ്റ് റൈറ്റ്, ഇപ്പോൾ ഇങ്ങനെയാണ് ട്രീ എങ്കിൽ എങ്ങനെയായിരിക്കും? എ ബി സി ആണെങ്കിൽ ആദ്യം A, then B, then C, ഈ ഓർഡറിൽ എഴുതുന്നതാണ് എപ്പോഴും പ്രീ ഓർഡർ ട്രാവേഴ്സൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കേസിൽ എങ്ങനെ വരും? 14 14 ഫസ്റ്റ് ആയിട്ട് വരും. അപ്പം ഓപ്ഷൻസിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ, ആദ്യത്തെ മൂന്ന് ഓപ്ഷനിലും 14 വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഫസ്റ്റ് ചെക്കിങ്ങിൽ തന്നെ നമുക്ക് ഫസ്റ്റ് നോഡ് ഡി ഓപ്ഷൻ വരും. എന്നാലും നമുക്ക് ആ പ്രീ ഓർഡർ ട്രാവേഴ്സൽ ഫുള്ളായിട്ട് നോക്കാം. 14 then node വന്നു 14, then ഏതാ വരുന്നത്? ലെഫ്റ്റ് ആണ്. അപ്പോൾ 2, then അതിൻ്റെ ലെഫ്റ്റ് 1, then 3 അല്ലേ? 14 2 1 3. നെക്സ്റ്റ് എന്താണ്? ലെഫ്റ്റ് ഫുള്ള് കഴിഞ്ഞു, നോഡും ലെഫ്റ്റും കഴിഞ്ഞു. ഇനി റൈറ്റ്. ഇപ്പോൾ 11 10 7 30 40. ഇതാണ് pre order traversal of this tree. Okay, next question, match the algorithms with their time complexities. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കോംപ്ലക്സിറ്റീസ് തന്നിട്ടുണ്ട്. അപ്പോൾ അൽഗറിതംസ് ലെഫ്റ്റ് സൈഡിൽ തന്നിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ കുറച്ച് അൽഗറിതംസും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഓരോ ഒരു ടേബിൾ വെച്ചിട്ടാണ് നമ്മളെപ്പോഴും കോംപ്ലക്സിറ്റീസ് അല്ലെങ്കിൽ അൽഗറിതംസ് പഠിച്ചു പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ കുറേ സെർച്ചിങ് ആൻഡ് സോർട്ടിങ് അൽഗറിതംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമുക്ക് ഈ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എല്ലാം ക്ലിയർ ആവും. അപ്പോൾ ഓരോന്നിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ എക്സ്പ്ലനേഷൻസും നമ്മളുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കേഴ്സിൻ്റെ ചാനൽസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഒന്നുകൂടി ക്ലിയർ ആവും. അപ്പോൾ ഇതിൽ നമുക്ക് അൽഗറിതംസ്, ഓരോ അൽഗറിതംസ് എങ്ങനെയാണ്, അൽഗറിതംസിൻ്റെ കോംപ്ലക്സിറ്റീസ് എന്താണ് എന്നുള്ളതൊരു ടേബിൾ ഉണ്ടാക്കുക. അത് വെച്ചിട്ട് നമുക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബൈനറി സെർച്ചിൻ്റെ നമുക്കറിയാം എപ്പോഴും ലോഗ് എൻ ആണ്, O of log N ആണ് വരിക. അതുപോലെ തന്നെ ഹീപ്പ് സോർട്ടിൻ്റെ നമുക്കറിയാം എപ്പോഴും ഹീപ്പ് സോർട്ടിൻ്റെ എപ്പോഴും വരാം O of n log n ആയിരിക്കും. ബൈനറി സെർച്ചിൻ്റെ O of log n ആണ് വരുന്നത്. അതുപോലെ തന്നെ addition of two n by n matrix, n by n matrix വരുമ്പോൾ നമുക്കറിയാം രണ്ട് ഫോർ ലൂപ്സ് ഏത് പ്രോസസ്സിങ്ങിലും വരും. അപ്പോൾ നമുക്ക് കോംപ്ലക്സിറ്റി വരാം O of n square ആയിരിക്കും. Tower of Hanoi problem normally വരുന്ന റിക്കേർഷൻ പ്രോബ്ലംസിലായിരിക്കും. അതിന് നമുക്ക് 2 raise to n power ആയിരിക്കും വരിക, O of 2 raise to n. അപ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ഓപ്ഷൻസ് നമുക്ക് അറിയാവുന്ന ഓപ്ഷൻസിൽ നിന്ന് എടുത്ത് നമ്മൾ ഓരോ ഓപ്ഷൻസിൽ നിന്നും നമ്മൾ അതിൻ്റെ കറക്റ്റ് ഓപ്ഷൻ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ഹീപ്പ് സോർട്ട് നമുക്കറിയാം, ഹീപ്പ് സോർട്ട് ആർ ആണ്. R is pointing to 2, R is pointing to 2 and Q is pointing to 4. ഇനി സി is ഇതിൽ P pointing to third ഇത്. അപ്പോൾ ഈ കേസിൽ നമുക്ക് പറഞ്ഞത് കറക്റ്റ് ഓപ്ഷൻ പറഞ്ഞത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. Next question, what is the language of the grammar with the following production rule? ഇത് TOC base ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ കേസിൽ നമുക്ക് ഇതിൽ നമുക്ക് തന്നിരിക്കുന്ന പ്രൊഡക്ഷൻ റൂൾ, ഇതാണ് പ്രൊഡക്ഷൻ റൂൾ തന്നിട്ടുള്ളത്. ഈ പ്രൊഡക്ഷൻ റൂൾ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് ഏതാണെന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് പ്രൊഡക്ഷൻ റൂൾ നമുക്ക് ഡയറക്റ്റ്ലി ഇത് അപ്ലൈ ചെയ്ത് നോക്കി ഏറ്റവും സിംപ്ലസ്റ്റ് വേയിൽ നമുക്ക് ഈ പ്രൊഡക്ഷൻ റൂൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്ന സ്ട്രിങ്സ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ റൂളിൽ എസ് അതുപോലെ തന്നെ എ തന്നിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും എസ് ഒരു കോണ്ടെക്സ് എന്തായിരിക്കും, ഒരു ടെർമിനൽ, ഒരു നോൺ ടെർമിനലാണ് വന്നിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള റൂളാണ് തന്നിരിക്കുന്നത്. ശരിക്കും കോണ്ടെക്സ് ഫ്രീ ലാംഗ്വേജിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ കേസിൽ S is equal to ASB ആണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യാം, സി വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാം, ASB നമുക്ക് എഴുതാം. ഇതിനകത്ത് എനെ നമുക്ക് റീപ്ലേസ് ചെയ്യാം സ്മോൾ എ ആയിട്ട്. അപ്പോൾ നമുക്ക് സിംപ്ലസ്റ്റ് വേ നമുക്ക് എസ് എടുക്കുകയാണെങ്കിൽ ASB എടുക്കുകയാണെങ്കിൽ ഈ എസ് എയും എസും നമുക്ക് എന്ത് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യം നമുക്കിത് റീപ്ലേസ് ചെയ്ത് നോക്കാം. എനെ നമുക്ക് എന്തായിട്ട് റീപ്ലേസ് ചെയ്യാം, സ്മോൾ എ ആയിട്ട് റീപ്ലേസ് ചെയ്യാം. അതേപോലെ തന്നെ എസ്സിനെ നമുക്ക് എന്തായിട്ട് റീപ്ലേസ് ചെയ്യാം? ടെർമിനൽ തന്നിട്ടുണ്ട്, സി ആയിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സിംപ്ലസ്റ്റ് സ്ട്രിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ സി ബി ആണ്. ഓക്കെ, ഇനി വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം? S is equal to A S B. A S ബിയിൽ ഈ എസ്സിന് എന്തായിട്ട് കൊടുക്കാം? എ എസ് ബി ആയിട്ട് വീണ്ടും എന്ത് ചെയ്യാം? റീപ്ലേസ് ചെയ്യാം അല്ലേ? അപ്പം അങ്ങനെ വരികയാണെങ്കിൽ എ എ, അതുപോലെ തന്നെ എന്ത് വരും? എസ്സിന് സി കൊടുക്കുകയാണെങ്കിൽ എന്ത് വരും? B B. അപ്പം നമുക്ക് പറയാം സി is the ending ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇത് നോൺ ടെർമിനൽസ് ആയിട്ട് മാറ്റുമ്പോൾ നമുക്ക് കോമൺ ആയിട്ട് എങ്ങനെ പറയാം? A raise to n, B raise to n, ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് സി വേരിയബിൾ കൂടി വരാം. അപ്പോൾ ഓപ്ഷൻ ഏത് വരും? A raise to n C B raise to n. ഇതാണ് നമുക്ക് ഈ പ്രൊഡക്ഷൻ റൂള് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ്. ഓക്കെ, ഇതായിരിക്കും ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which type of language can be recognised by the push down automata? അതായത് PDA machine വെച്ചിട്ട് ഏത് ലാംഗ്വേജിനെയാണ് എപ്പോഴും റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളുടെ വീഡിയോസിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സസ് അവൈലബിൾ ആണ്, അതിലൊക്കെ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസിൽ നമ്മൾ പുഷ് ഡൗൺ ഓട്ടോമേറ്റ അക്സെപ്റ്റ് ചെയ്യുന്ന ലാംഗ്വേജ് കോണ്ടെക്സ്റ്റ് ഫ്രീ ലാംഗ്വേജ് ആണ്. Context free languages are recognised by the machine PDA. Okay, next question ആണ് Q in a 5 tuple DFA definition represents. അതായത് ഫൈനൈറ്റ് ഓട്ടോമേറ്റയിൽ ക്യൂ എന്ന് പറയുന്നത് ഡെഫിനിഷൻ നമ്മൾ പറയുന്നുണ്ട്, അതിൽ ക്യൂ റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ക്യൂ എന്ന് പറയണമെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്കറിയാം നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. Q is the number of states which is used in the machine. അപ്പോൾ കുറേ സ്റ്റേറ്റ്സ് ആയിട്ടായിരിക്കും നമ്മളൊരു ലാംഗ്വേജിനെ അക്സെപ്റ്റ് ചെയ്യുന്ന സ്റ്റേറ്റ് ഡയഗ്രാം വരക്കുക അല്ലെങ്കിൽ മോഡൽ ഡിസൈൻ ചെയ്യുന്നത്. അതിനകത്ത് എത്ര സ്റ്റേറ്റ് ഉണ്ട്, സ്റ്റാർട്ട്, എൻഡ്, അതിൻ്റെ ഇൻ്റർമീഡിയറ്റ് സ്റ്റേറ്റ്, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മൾ ആ ഫോർമൽ ഡെഫിനിഷനിൽ ക്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്നതനുസരിച്ച് അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ, അതായത് MCA, MTech, അതുപോലെ MSc computer science ഒക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ നമ്മൾ HSST computer science PSC എക്സാംസിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. എക്സാം വരുന്നത് 2024 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ടൈമിലാണ് നമ്മളുടെ എക്സാം എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയൊരു ബാച്ച് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ നമ്പർ തന്നിട്ടുണ്ട്, ഈ നമ്പർ വഴി നിങ്ങളുടെ ഏത് വേണമെങ്കിലും എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. അതേപോലെ തന്നെ ഇതിനൊരു വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് ഒരു കോഴ്സ് തന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിൽ നമുക്കുള്ളത് പുതിയ സിലബസ് വെച്ചിട്ട് തന്നെയായിരിക്കും ഈ കോഴ്സ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് ഫുൾ, അതായത് ലേറ്റസ്റ്റ് സിലബസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്. ഇത്ര ഡേയ്സിനുള്ളിൽ ഇത്ര പോർഷൻസ് കവർ ചെയ്യുക. ആ പോർഷൻസിൽ തന്നെ നമ്മൾ കണ്ടൻസ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റഡി നോട്ട്സ് വരുന്നുണ്ട്, ലൈവ് സെഷൻസ് വരുന്നുണ്ട്, ഡൗട്ട് ക്ലിയറിങ് ക്ലാസ്സസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ previous year question papers discuss ചെയ്യുന്ന സെഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടിവേഷണൽ സെഷൻസ്, അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് ക്ലാസ്സസ്, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൈവായിട്ട് ഇൻട്രാക്റ്റീവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെൻറ്ററിങ് പ്രോഗ്രാം, പിന്നെ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും കിട്ടാവുന്ന എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിച്ചിട്ടുള്ള നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വ്യക്തമായൊരു പ്ലാനിങ്ങോടുകൂടി എല്ലാവരും തന്നെ പഠിച്ചു തുടങ്ങുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ടൈമുണ്ട്, എല്ലാവരും തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങുക. പഠിച്ച് എത്രയും വേഗം തന്നെ ഈ PSC exam crack ചെയ്യാനായിട്ട് ശ്രമിക്കാം. Okay, thank you.